നമസ്കാരം. ഇതൊരു വീട് പണിയുടെ ചിത്രമാണ്. എന്നാൽ കേവലം ഒരു വീട്ടിലേക്കുള്ള സൂചന മാത്രമല്ല ഇത് അടയാളപ്പെടുത്തുന്നത്. കേരളത്തെ മാത്രമല്ല രാജ്യത്തെ ആകെ ഞെട്ടിച്ച വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ടൗൺഷിപ്പിലെ വീടുകളിൽ ഒന്നാണ് ഈ ജോലി നടക്കുന്ന വീട്. കുറച്ച് നാളായി നമ്മളെ മനസ്സിനെ വീണ്ടും അലോസരപ്പെടുത്തുന്ന ആ ഓർമ്മയിലേക്ക് ഒരു വർഷം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ വീണ്ടും കടക്കുമ്പോൾ ഒരുമയോടെ നമ്മൾ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ദുരന്തത്തിൻ്റെ ഓർമ്മ കൂടിയായി വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ ഓർമ്മ മാറുന്നുണ്ട്. ഒറ്റ രാത്രി 254 മനുഷ്യരുടെ ജീവൻ, 400ഓളം വീടുകൾ. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നിസ്സഹായരായ മനുഷ്യർ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാക്കിയ ആഘാതം ചുരുക്കം വാക്കുകളിൽ ഇങ്ങനെ പറയാം. എന്നാൽ ദുരന്തത്തിന് ഇരയായവരുടെ ഇപ്പോഴത്തെ സ്ഥിതി ഈ വീടിൻ്റെ പണി നടക്കുന്നിടത്തുനിന്നുള്ള ചില സൂചനകൾ നമുക്ക് തരുന്നുണ്ട്. എന്നാൽ അവരുടെ സമഗ്രമായ പുനരധിവാസം എന്തായി? ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഈ ഒന്നാം വാർഷികത്തിൽ ലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ നമ്മൾ പിരിച്ചെടുത്ത കോടികളുടെ സ്ഥിതി എന്താണ്? രണ്ട് തരത്തിലാണ് പണം പിരിച്ചെടുത്തത്. സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്ന് പണം രണ്ടായി മാറി. ഒന്ന്, ഔദ്യോഗിക സംവിധാനത്തിൽ SDRFലേക്ക് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ SDRF നൽകുന്ന പുനരധിവാസ സംവിധാനത്തിലേക്കുള്ള തുക. മറ്റൊന്ന്, സർക്കാരിനെതിരായ വികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ സ്വന്തമായി ഉണ്ടാക്കി കൊടുക്കും എന്ന് പറഞ്ഞ് രാഷ്ട്രീയ സംഘടനാ നേതൃത്വങ്ങൾ പിരിച്ചെടുത്ത തുക, അവരെ വിശ്വസിച്ച് നൽകിയ തുക. സർക്കാർ നേതൃത്വത്തിലുള്ള ടൗൺഷിപ്പാണ് ഔദ്യോഗികമായ ഏക സംവിധാനം. കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ നിന്നുള്ള ഒരു ചിത്രമാണ് നമ്മൾ ആദ്യം കണ്ടത്. സർക്കാർ സംവിധാനങ്ങളിലൂടെ വീട് ലഭിക്കുന്നവർക്ക് ടൗൺഷിപ്പിലെ പുനരധിവാസമാണ് ഉറപ്പാക്കുക. സർക്കാരിന്റെ വീടെന്തായി എന്ന് ചോദ്യമുയർത്തി യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസിന്റെ നേതാക്കൾ മുതൽ മുസ്ലിം ലീഗ് വരെയുള്ള പ്രതിപക്ഷ സംഘടനകൾ രംഗത്തുണ്ട്. കുഞ്ഞാലിക്കുട്ടി പോലും അടക്കം ചോദിക്കുന്നുണ്ട്. നാട്ടുകാരിൽ നിന്ന് പണം പിരിച്ച് സ്വന്തം നിലക്ക് വീട് നൽകുമെന്ന് പറഞ്ഞ സംഘടനകളാണ് ഇവയെല്ലാം. അവരെ വിശ്വസിച്ച് ദുരിതബാധിതർക്ക് പണം നൽകിയവരുടെ സ്ഥിതി എന്താണ്? അവർ കബളിപ്പിക്കപ്പെട്ടോ? 30 വീട് പ്രഖ്യാപിച്ച യൂത്ത് കോൺഗ്രസിന്റെ സ്ഥിതി എന്താണ് എന്ന് ചർച്ച ചെയ്യുന്നത് അടുത്ത ദിവസങ്ങളിലാണ് നമ്മൾ കണ്ടത്. പിരിച്ചെടുത്ത പണം മുക്കി എന്ന ആരോപണവുമായി അതേ പാർട്ടിയിലെ തന്നെ നേതാക്കൾ തന്നെ രംഗത്ത് വരുന്ന സ്ഥിതി, 5ഓളം ജില്ലാ കമ്മിറ്റികൾ പരാതിയുമായി വരുന്ന അവസ്ഥ, ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിക്കുന്ന അവസ്ഥ. ഒടുക്കം സർക്കാർ സ്ഥലം തരുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിലപിച്ചു. എല്ലാം കഴിഞ്ഞ് സ്വന്തം നിലക്ക് KPCC പ്രഖ്യാപിച്ച വീടുകൾക്കൊപ്പം ഞങ്ങളെ വീടുണ്ടാവും എന്ന് അതൊരു വഴിക്കുള്ള പ്രഖ്യാപനമായി വന്നു. എന്നാൽ മുസ്ലിം ലീഗിന്റെ അവസ്ഥയാണ് ഇന്ന് നാട് ചർച്ച ചെയ്തത്. ഇന്നത്തെ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ഞാൻ വായിക്കാം. പുനരധിവാസ പദ്ധതിക്ക് ലീഗ് ഭൂമി വാങ്ങിയത് ഇരട്ടി തുകയ്ക്ക്, 2 കോടി രൂപയുടെ പാഴ്ചെലവ് എന്ന് ആരോപണം. രാജി പുതുക്കുടി മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ആ വാർത്ത ഇങ്ങനെ വായിക്കാം. തോട്ടഭൂമിയുടെ സ്വഭാവത്തിലുള്ള സ്ഥലത്തിന് സെന്റിന് 65,000 രൂപ വരെയാണ് വില. എന്നാൽ മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് 1,20,000-ത്തിലധികം രൂപ നൽകിയാണ്. പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്തതിലൂടെ 2 കോടിയുടെ പാഴ്ചെലവ് ഉണ്ടായി. മേപ്പാടി പഞ്ചായത്ത് തൃക്കൈപ്പറ്റ വില്ലേജിലെ വെള്ളിത്തോട് പ്രദേശത്തെ തോട്ടഭൂമിക്ക് സെന്റിന് കൂടിയ വില 65,000. പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ലീഗ് വാങ്ങിയതിന് സെന്റിന് 1,20,000-ത്തിലധികം മുടക്കി. 11 ഏക്കർ ഭൂമിയുടെ യഥാർത്ഥ വിലയേക്കാൾ മുസ്ലിം ലീഗിന് ചെലവായത് 6 കോടിയോളം രൂപ. പുനരധിവാസ പദ്ധതിക്കായി പറഞ്ഞ വിലയ്ക്ക് നേരത്തെ മുസ്ലിം ലീഗ് ഭൂമി കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് തോട്ടഭൂമിയാണെന്ന് നിയമോപദേശം ലഭിച്ചതോടെ ഉപേക്ഷിച്ചു. പിന്നീടാണ് ഈ വിവാദമായ ഭൂമി വാങ്ങിയത്. 11 ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്തത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ്. ഇനി പണി പൂർത്തിയായ ശേഷം 8 സെന്റ് വീതം ഗുണഭോക്താക്കൾക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്ത് നൽകും. 2 തവണ രജിസ്ട്രേഷൻ നടത്തുന്നതിലൂടെ 2 കോടി രൂപയോളം പാഴ്ചെലവും വരും. വാങ്ങിയത് തോട്ടമല്ല എന്നും ജന്മം പട്ടയമുള്ള ഭൂമിയാണെന്നും അതിനാലാണ് കൂടുതൽ തുക നൽകേണ്ടി വന്നതെന്നുമാണ് ലീഗ് കമ്മിറ്റിയുടെ വിശദീകരണം. മാത്രമല്ല, ഈ ഭൂമി വിറ്റയാളും ലീഗുകാരനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ ലീഗുകാരന് ലേശം ഭൂമിയുണ്ട്, അത് തോട്ടഭൂമിയാണ്, അത് മാറ്റി വേറൊരു തരപ്പെടുത്തണം, അങ്ങനെ മാറ്റാനുള്ള ഒരു സുവർണാവസരം എന്ന നിലയിലാണ് കണ്ടതെന്ന് നമുക്ക് ഈ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് വിശകലനം ചെയ്യാൻ പറ്റും. അത് നേരാണോ അല്ലയോ എന്ന് അവർ പറയട്ടെ. എന്തായാലും അങ്ങനെ ഒരു അവസരത്തിൽ ഇതേ ഭൂമി, ചെറിയ പൈസ ഉള്ള ഭൂമി അത്രയധികം ഇരട്ടിയിലധികം പൈസക്ക് വാങ്ങിച്ച് അങ്ങനെ ഒരാൾ കൂടുതൽ ലാഭം ഉണ്ടാക്കി. അയാളും ലീഗുകാരൻ തന്നെ, പൈസ ചെലവാക്കുന്ന ആളും ലീഗുകാരനെ, പക്ഷെ പിരിച്ചെടുത്ത തുക നാട്ടുകാരുടെ തുകയാണ് എന്നുള്ളതാണ്. നാട്ടുകാരാണല്ലോ അവിടെ പൈസ കൊടുക്കുന്നത്. അമ്മാതിരി വഴിയിലൂടെയാണ് ലീഗ് കണ്ടെത്തിയത് തങ്ങളുടെ വഴി എന്നുള്ളതാണ് ഇതിലെ ഒരു യാഥാർത്ഥ്യം. ലീഗ് വാങ്ങിച്ച ഈ ഭൂമിക്ക് ചെറിയ പൈസ കിട്ടുന്ന ഭൂമി വലിയ പൈസ രേഖയിൽ കാണിച്ച് വാങ്ങിച്ച് അങ്ങനെ കുറേ ആൾ പൈസ ഉണ്ടാക്കി എന്നുള്ള കേവലമായ ഒരു കാര്യത്തിനപ്പുറത്തൊരു പ്രശ്നം കൂടി ഉണ്ട്. ലീഗ് വീട് വെക്കാൻ വാങ്ങി നൽകിയത് തോട്ടഭൂമിയാണ് എന്നതാണ് ആ ഗുരുതരമായ പ്രശ്നം. നിലവിൽ 1963 കേരള ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം തോട്ടഭൂമിയിൽ വീട് വയ്ക്കാൻ അനുമതിയില്ല. സർക്കാരിന് അനുമതി നൽകാനാകില്ല. ഒരു ദുരന്ത സാഹചര്യത്തിൽ അതിനിടയിലൂടെ അതങ്ങ് ചെലവാക്കാന്ന് വിചാരിച്ചാണ് നനഞ്ഞ മണ്ണിൽ കുഴിക്കാൻ ചിലർ ഇറങ്ങിത്തിരിച്ചത് എന്ന് വേണം കരുതാൻ. തോട്ടഭൂമി തരംമാറ്റിയെടുക്കാനും അതുവഴി ഈ സാഹചര്യത്തിലൂടെ ബാക്കിയുള്ളവ വിറ്റഴിച്ച് കാശുണ്ടാക്കാനുമുള്ള പദ്ധതി ഇത് പ്രാക്ടിക്കൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേറെയും ആളുകൾ കോടതി പോലോ ഇതാ ഇങ്ങനൊരു സംഗതി അവിടെ തോട്ടഭൂമി തരംമാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടി വേണം എന്ന് പറഞ്ഞ് പുതിയൊരു സാഹചര്യം വരും. അപ്പോൾ വലിയ നിയമ സാങ്കേതിക പ്രശ്നവും ഇങ്ങനെ വെച്ചു കൊടുത്ത സ്ഥലത്തെ വീട്ടുകാർ ഒഴിയേണ്ട സ്ഥിതി വരെ വരും. ഇനി അടുത്തൊരു ഘട്ടം കൂടി വരാനുണ്ട്, അതാണ് രസകരം. കാരണം ലീഗ് ഇങ്ങനെയുള്ള ഭൂമി വാങ്ങിയിട്ട് അതിന് റവന്യൂ വകുപ്പ് വീട് വെക്കാൻ അനുമതി കൊടുക്കൂല. കാരണം നിയമപ്രകാരം കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പറയും ഞങ്ങളുടെ കയ്യിൽ ഭൂമിയുണ്ട്, അതിൽ വീട് വെക്കാൻ സർക്കാർ സമ്മതിക്കുന്നില്ല എന്ന് പറയും. നേരത്തെ രാഹുൽ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഭൂമി തരൂ, അതുകൊണ്ടാണ് ഞങ്ങൾ വീട് വെക്കാത്തത് എന്ന് പറഞ്ഞതുപോലെ പിണറായി സമ്മതിക്കുന്നില്ല എന്ന ഒരു നറേറ്റീവ്, സർക്കാർ ഭൂമി തന്നില്ല അതുകൊണ്ടാണ് ഞങ്ങൾ വീട് വെക്കാത്തത് എന്ന മട്ടിലുള്ള നറേറ്റീവ്. ആ നിലവിളിയേക്കാൾ ഓടാൻ ചാൻസുള്ള ഒന്നാണ് ഇത്. മീഡിയ വണ്ണിലൊരു ചർച്ചയും കൂടി ആവാം. ദാവൂദ് സാഹിബിന് മുസ്ലിം ലീഗിന്റെ തോട്ടഭൂമിയിൽ വീട് വെക്കാൻ അനുമതി കൊടുക്കാത്തത് പിണറായിയുടെ മോദിയുമായുള്ള ഒത്തുതീർപ്പ്, അതുവഴി ഇടത് ഹിന്ദുത്വ ഇതാ എന്ന തലക്കെട്ടിൽ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ജമാഅത്തെ ഇസ്ലാമിക്ക് നല്ല കാലം അല്ലാതെ എന്ത് പറയാനാണ്. ചാനലിന് കൊയ്ത്തുകാരോ. ലീഗിന്റെ ഉൾപ്പെടെ സ്വന്തം നിലയിൽ വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞവരെ വിശ്വസിച്ചവരുടെ വിശ്വാസം അവരവരെ രക്ഷിക്കട്ടെ. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെങ്കിലും ദുരന്ത ബാധിതർക്ക് സർക്കാർ സംവിധാനം വഴി പുനരധിവാസം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തികളുടെയൊക്കെ ഉത്തരവാദിത്തം. അവർക്ക് ലഭിക്കുന്നത് അവരുടെ അവകാശമായി തന്നെ തിരിച്ചറിഞ്ഞ് ലഭിക്കണം. ഇനി നമുക്ക് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പുരോഗമിക്കുന്ന ടൗൺഷിപ്പിന്റെ, അതായത് സർക്കാരിന്റെ കാര്യം എടുക്കാം. വയനാട് ജില്ലയുടെ ഔദ്യോഗിക പേജിൽ അതിന്റെ വിശദാംശം രേഖപ്പെടുത്തിയിട്ടുണ്ട്, എന്താണ് നടക്കുന്നത് എന്ന്. അല്ലാതെ ലീഗിന്റെയും KPCCയുടെ ഒന്നും വീടിന്റെ പോലെ അത് പ്രൈവറ്റ് സംവിധാനമല്ല, സർക്കാർ സംവിധാനമാണ്. വിവരാവകാശം വഴി എത്ര എങ്ങനെ മുന്നോട്ട് പോയി എന്നൊക്കെ നമുക്ക് വിവരം കിട്ടും. അശ്വിൻ അശോക് ഈ കണക്ക് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ വയനാട് വെബ്സൈറ്റിലെ ഔദ്യോഗികമായ ആ കണക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. പുനരധിവാസത്തിനായി 3 തരം ലിസ്റ്റാണ് ഉള്ളത്. ഒന്നാം ഘട്ട ലിസ്റ്റ്, വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങളും വാടകയ്ക്ക് താമസിച്ചിരുന്ന ദുരന്ത ബാധിതരും പാടികളിൽ താമസിച്ചിരുന്ന ദുരന്ത ബാധിതരും അവർക്ക് മറ്റെവിടെയും വാസയോഗ്യമായ വീടില്ലെങ്കിൽ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഈ ലിസ്റ്റ് പ്രകാരം വാർഡ് 10-ൽ 51 കുടുംബങ്ങൾ, വാർഡ് 11-ൽ 83 കുടുംബങ്ങൾ, വാർഡ് 12-ൽ 10 കുടുംബങ്ങൾ, അങ്ങനെ ആകെ 242 കുടുംബങ്ങൾക്കുള്ള വീട്, അതായത് 242 വീട്. രണ്ടാം ഘട്ടം, രണ്ട് ദുരന്ത മേഖലയിൽ വാസയോഗ്യമല്ല എന്ന് കണ്ടെത്തിയ ഇടങ്ങളിൽ നോ ഗോ സോണുകളിൽ ഉൾപ്പെടുന്ന നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ലാത്ത വീടുകൾ, കുടുംബാംഗങ്ങൾക്ക് മറ്റെവിടെയും വാസയോഗ്യമായ വീടില്ലെങ്കിൽ ഇതിലുൾപ്പെടും. ഈ ലിസ്റ്റ് പ്രകാരം വാർഡ് 10 44 കുടുംബങ്ങൾ, 11-ൽ 31 കുടുംബം, വാർഡ് 12-ൽ 12 കുടുംബം, ആകെ 87 കുടുംബം. രണ്ടാം ഘട്ടം, മൂന്നാമത്തേത്, രണ്ടാം ഘട്ടത്തിലെ ഒരു ഭാഗം നോഗോ സോണിന്റെ പരിധിയിൽ നിന്നും 50 മീറ്ററിനുള്ളിൽ പൂർണ്ണമായി ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിലുള്ള വീടുകൾ, കുടുംബാംഗങ്ങൾക്ക് മറ്റെവിടെയും വാസയോഗ്യമായ വീടില്ലെങ്കിൽ ഇതിൽപ്പെടും. വാർഡ് 10-ൽ 19 കുടുംബം, 11-ൽ 38 കുടുംബം, 12-ൽ 16 കുടുംബം, ആകെ 73 കുടുംബം. ഇനി ഒരു ലിസ്റ്റ് കൂടി വരാനുണ്ട്. അത് ഈ ലിസ്റ്റിലൊന്നും ഉൾപ്പെടുത്താത്ത എന്നാൽ അർഹരാണ് എന്ന് തോന്നിയവരുടെ അപേക്ഷ പരിഗണിച്ചുള്ള ലിസ്റ്റാണ്. നിലവിൽ പുറത്തു വന്നിട്ടുള്ള 3 ലിസ്റ്റ് പ്രകാരം 402 കുടുംബങ്ങളാണുള്ളത്. ഇതിൽ 107 കുടുംബങ്ങൾ സർക്കാരിന്റെ ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള 15 ലക്ഷം രൂപ ജൂൺ 19, 20 തീയതികളിൽ നൽകിയിട്ടുണ്ട്. മനസ്സിലാക്കണം, അത്രയും പേർക്ക് തുക പൈസ നൽകിയിട്ടുണ്ട്. എന്നാൽ പൈസ കൊടുക്ക് വീട് വെച്ചോട്ടെ എന്ന് പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആകെ 16.05 കോടി രൂപ ഇങ്ങനെ വിതരണം ചെയ്തിട്ടുണ്ട്. അതായത് ഈ വേണ്ട, ഇവിടെ വേണ്ട എന്ന് പറഞ്ഞവർക്ക്. ഇതിൽ 2.8 കോടി രൂപ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും 13.52 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇനി സർക്കാരിന്റെ ടൗൺഷിപ്പിൽ 5 സോണായാണ് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ലിസ്റ്റുകളെല്ലാം ഫൈനലൈസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ പ്ലാനുകളെല്ലാം തയ്യാറാക്കിയിരുന്നു. അതിൽ സോൺ 1-ൽ 140, 2-ൽ 51, 3-ൽ 55, 4-ൽ 51, 5-ൽ 113, ആകെ 410 വീടുകൾ. 410 വീടുകൾക്കുള്ള സ്ഥലം നിലവിൽ ടൗൺഷിപ്പിൽ കണ്ടിട്ടുണ്ട്. അതിൽ 3 ലിസ്റ്റിൽ ഉള്ള 402 പേരിൽ വീട് വേണ്ട എന്ന് പറഞ്ഞ 107 പേരെ ഒഴിവാക്കിയാൽ 295 പേർക്ക് വീട് വേണം. ഇതിൽ 2 കുടുംബങ്ങൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്ന് കേൾക്കുന്നുണ്ട്. ഇനി വരാനുള്ള ലിസ്റ്റിലുള്ളവർക്കും ടൗൺഷിപ്പിൽ വീട് നിർമ്മിക്കാനുള്ള സ്ഥലമുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇത് സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനത്തിന്റെ കണക്കിനെ കുറിച്ചാണ് അശ്വിൻ അശോക് പറയുന്നത്. ഇനി ടൗൺഷിപ്പിന് പുറമെ വീട് നിർമ്മിച്ച് കൊടുക്കുന്നവരുടെ കണക്ക് നോക്കാം. ഒന്ന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് 105 വീടാണ് പറഞ്ഞിട്ടുള്ളത്. KPCC 100 വീട്, യൂത്ത് കോൺഗ്രസ് 30 വീട്. യൂത്ത് കോൺഗ്രസ് കൊടുക്കാൻ ഞങ്ങൾ KPCCന്റെ കൂട്ടത്തിൽ പൈസ കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കണക്കിൽ നിന്ന് പിന്മാറിയോ നമുക്കറിയില്ല. അതായത് ഈ 3 സംഘടനകളുടെ കണക്ക് പ്രകാരം മാത്രം ഇവർ 235 വീടുകൾ നിർമ്മിക്കും അത്രേ. യൂത്ത് കോൺഗ്രസിന്റെ 30 വീടടക്കം. ഡിവൈഎഫ്ഐയുടെ വീട് നേരത്തെ 25 പ്രഖ്യാപിച്ചിട്ട് അത് 100 അവർ പിരിച്ച് സർക്കാരിനാണ് നൽകിയത്. സർക്കാരിന്റെ കൂട്ടത്തിൽ അത് വരും, അത് പ്രത്യേകം വീട് അടയാളപ്പെടുത്തുന്നില്ല. ഇനി മറ്റ് സംഘടനകൾ പ്രഖ്യാപിച്ച 235 വീടുകളുടെ നിർമ്മാണ പരിപാടികളും ആരംഭിച്ചിട്ടുണ്ടത്രേ. ഏത് ലീഗും KPCCയും യൂത്ത് കോൺഗ്രസും കൂടാതെ. ഈ സാഹചര്യത്തിൽ ഇനി അറിയാനുള്ളത് ചില കാര്യങ്ങളാണ്. ഒന്ന്, മുസ്ലിം ലീഗ് ആർക്കൊക്കെ വീട് കൊടുക്കുന്നു? 2, കോൺഗ്രസ് ആർക്കൊക്കെ വീട് കൊടുക്കുന്നു? 3, യൂത്ത് കോൺഗ്രസ് ആർക്കൊക്കെയാണ് വീട് കൊടുക്കുന്നത്? 4, മറ്റ് സംഘടനകൾ ആർക്കൊക്കെയാണ് വീട് കൊടുക്കുന്നത്? ഇത് ശരിക്കും ഇവർ പൊതുസമൂഹത്തോട് പറയണം. സർക്കാർ ലിസ്റ്റിൽ ഉള്ളവർ അല്ലേ ഈ വീടിന് അർഹർ? സർക്കാർ ലിസ്റ്റിലാണല്ലോ പ്രാഥമികമായി കൊടുക്കുന്നത്. ഇതേ സംഘടനയുടെ ആളുകൾ CMDRFനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ശ്രമിക്കുന്നത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. എന്നാൽ സർക്കാർ ആർക്കൊക്കെയാണ് വീട് നൽകാൻ പോകുന്നത് എന്ന് പബ്ലിക്കായി ലിസ്റ്റിട്ട് അതിൽ ആക്ഷേപം ഉണ്ടെങ്കിൽ അത് പറയാൻ സമയമൊക്കെ കൊടുത്താണ് അന്തിമ ലിസ്റ്റ് പുറത്തുവിട്ടത്. ആ ലിസ്റ്റ് സർക്കാരിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുകയും ചെയ്യും. നേരത്തെ നമ്മളതിന്റെ വിശദാംശം പറഞ്ഞു. ടൗൺഷിപ്പിന് ചെലവാക്കുന്ന 50 പൈസ പോലും നമ്മൾ വിവരം അറിയാൻ വിവരാവകാശത്തിന്റെ കീഴിലാണ്. എന്നാൽ ഈ സംഘടനകൾ പിരിച്ചെടുക്കുന്ന തുക എത്ര, ആർക്കാണ് കൊടുക്കുന്നത്, ആ പണം എങ്ങനെയൊക്കെയാണ് ചെലവാക്കുന്നത്, എന്തൊക്കെ അടിസ്ഥാനത്തിലാണ്? മിനിമം ആ വീട് കൊടുക്കുന്ന ലിസ്റ്റെങ്കിലും മീഡിയ അവരോട് ചോദിക്കണം. 402 കുടുംബങ്ങളാണ് സർക്കാർ ലിസ്റ്റിൽ ആകെയുള്ളത്, അതായത് അർഹതപ്പെട്ടവർ. എന്നാൽ 783 വീടുകൾ ഇപ്പോൾ നിർമ്മിക്കും എന്നാണ് പറയുന്നത് ഈ സംഘടനകളുടെ കണക്കിൽ. അപ്പം 381 വീട് ബാക്കി ഈ ദുരന്ത ബാധിതരെ അല്ല എന്ന് പറയുന്ന അധികം വരുന്ന 383 വീടുകൾ ഇവരാർക്കാണ് വെച്ചു കൊടുക്കാൻ പോകുന്നത്? മാത്രമല്ല, KPCCയും ലീഗും യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ച വീടുകളുടെ ജോലികൾ ദുരന്തത്തിന് ഒരു വർഷം ആകുമ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഇവരെ വിശ്വസിച്ച് സർക്കാരിനോട് വീട് വേണ്ട എന്ന് പറഞ്ഞ് പണം വാങ്ങിപ്പോയവരുണ്ട്. ആ കണക്ക് തുടക്കത്തിൽ നൽകിയ ഈ പട്ടികയിലുണ്ട്. അതിന് പല കാരണങ്ങളാണ് അവരെ നയിച്ചത്. അതായത് സർക്കാരിനോട് വീട് വേണ്ട എന്ന് പറഞ്ഞ് പണം വാങ്ങി ചില ആളുകൾ ഇവരിൽ നിന്നും വീട് കിട്ടും എന്ന് വിചാരിക്കും, അങ്ങനെയും ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്, അവരെ നയിക്കാനുള്ള കാരണം സർക്കാരിൻ്റെതേക്കാൾ നല്ല വീടായിരിക്കും. രണ്ട്, വേഗത്തിൽ വീട് ലഭിക്കും. മൂന്ന്, സർക്കാർ നൽകുന്ന പണവും ഒപ്പം സ്വകാര്യ സംഘടനകളുടെ വീടും ലഭിക്കും. ഇങ്ങനെയുള്ള പല സാധ്യതകളാണ് മുന്നിലുള്ളത്. എന്നാൽ ഇപ്പം എന്താ സംഭവിക്കുന്നത്? സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പാതി വഴിയോളം പൂർത്തിയായി, മറ്റുള്ളവരുടെ സ്ഥലമെടുപ്പ് പോലും ആയില്ല. ചിലവർ പിരിച്ച പണം എവിടെയെന്ന് അന്വേഷിക്കുന്നു. രണ്ട്, സർക്കാരിൻ്റെ വീടുകൾക്ക് വേണ്ടി ചെലവാക്കുന്നത് 20 ലക്ഷം രൂപയാണ്. 100 വീടുകൾക്ക് ഇപ്പോൾ ഡിവൈഎഫ്‌ഐ കൊടുത്തത് 20 ലക്ഷം വെച്ച് ആണ് കൈമാറിയത്. എന്നാൽ സ്വകാര്യ വ്യക്തികൾ ഒരു വീടിന് ചെലവാക്കുന്നത് ചെറിയ തുകയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പിന്മാറാനുള്ള ഒരു കാരണം പറഞ്ഞത് അത്രയും തുകയൊന്നും കൊടുക്കാൻ പറ്റില്ല, 4 ലക്ഷമാണ് ഞങ്ങൾ ഒരു വീടിന് വേണ്ടി മാറ്റിവെക്കുന്നത്, അത് നമ്മൾ സ്വന്തം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് പറയുന്നത്. മൂന്നാമത്തേത്, സർക്കാർ ടൗൺഷിപ്പിന് കൂട്ടായൊരു ജീവിതത്തിൻ്റെ ഭാവുകത്വമുണ്ട്. ഒരുമിച്ചാണ് ദുരന്തബാധിതരുടെ ഇതുവരെയുള്ള ജീവിതം പോലെ തുടരുക. എന്നാൽ മറ്റ് വീടുകൾ അകലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട ചിലങ്ങളിലൊക്കെ ഇടങ്ങളിലൊക്കെ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ചുരുക്കത്തിൽ സർക്കാരിൻ്റെ വീടെവിടെ എന്ന് ചോദിച്ച് രാഷ്ട്രീയ ലാക്കോടെ ബഹളങ്ങളുണ്ടാക്കി മനുഷ്യരെ കബളിപ്പിക്കുന്നവർ തന്നെ പിരിച്ച പണത്തെക്കുറിച്ച് പോലും കൃത്യതയില്ലാത്ത സ്ഥിതിയിലാണ്. തോട്ടം ഭൂമി വാങ്ങി ദുരിതബാധിതരുടെ പേരിൽ വകമാറ്റാനുള്ള സുവർണ അവസരമായി കാണുന്നവരും നമ്മുടെ മുന്നിൽ പിടിക്കപ്പെടുന്നു. വയനാട് ദുരന്തം ഒരു നാടൊന്നാകെ അതിജീവിക്കാൻ ഒപ്പം നിൽക്കുമ്പോൾ സംഘടനകളുടെ സ്ഥിതി നാടറിയണം. ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.